ഇന്ന് നമുക്ക് പ്രശസ്തമായൊരു കവിത കേട്ടാലോ? ശ്രീ ശങ്കരക്കുറുപ്പിന്റെ ചന്ദനക്കട്ടിൽ എന്ന കവിതയാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്.
വെമ്പല നാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്കൊരു കട്ടിൽ വേണം. കട്ടിൽ കടയുവാനാ കിഴക്കൻ കാട്ടിലെ ചന്ദനം തന്നെ വേണം. ആനക്കൊമ്പാവണം മേലാപ്പിന്ന് ആനമുഖം വേണം കാലുകളിൽ. മേനോക്കി അച്ഛനും മേനോന്മാരും മേലെഴുത്തിനുള്ള പിള്ളമാരും പത്തെൺപതിലേറെ നായന്മാരും കൊത്തുപണിക്കാരും തച്ചന്മാരും. തമ്പുരാട്ടിക്കുള്ള മോഹമല്ലേ തമ്പുരാൻ കൽപ്പിച്ചിരിക്കയല്ലേ. വാക്കത്തി കോടാലിയൊക്കെയായി വാക്കയ്യു പൊത്തിത്തൊഴുതിറങ്ങി. വെമ്പല നാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്കൊത്ത കട്ടിൽ വേണം. താഴമ്പൂ കൊണ്ടു കടഞ്ഞ പോലെ താവൂമൊളി പൂണ്ട തമ്പുരാട്ടി. കാരകീലിൻ്റെ മണം പുരണ്ടും കണ്ണങ്കാലോളം ചുരുണ്ടിരുണ്ടും മുല്ലപ്പൂമാലയുതിർന്നു മിന്നും നല്ല മുടിയാർന്ന തമ്പുരാട്ടി. വെമ്പല നാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്കൊത്ത കട്ടിൽ വേണം. കുളിർ കണ്ണിനെ കൂമിരട്ടവാലൻ കിളിയുടെ പള്ളയിലുള്ള പോലെ ഒരു വെള്ളിരേഖ കിഴക്കുദിക്കിൻ ഇരുളാണ്ട പക്കിൽ തെളിഞ്ഞ നേരം. പുലരിയിലാർപ്പും വിളിയുമായി പലരവരൊന്നിച്ചു യാത്രയായി. തടിമൂത്ത ചന്ദനം കൊണ്ടല്ലാതെ പടിയിലേക്കാരും വരേണ്ട നാളെ. തലയും ചൊറിഞ്ഞ് തിരിച്ചു വന്നാൽ തലയോടുകൂടി വിടില്ലൊരാളെ. ഫലമെന്തു പിന്നെ കുടിലിൽ വന്നാൽ തലയിരിക്കില്ല കഴുത്തിലെങ്കിലും.
തമ്പുരാട്ടിക്കുള്ള മോഹമല്ലേ തമ്പുരാൻ കൽപ്പിച്ചിരിക്കയല്ലേ. പുലരിളം കാറ്റിൽ കുളിരൊലീവിൽ തലയിട്ടുലമ്പും പല വയലും തെങ്ങും കവുങ്ങും പുളിയും മാവും തിങ്ങുന്ന പച്ചക്കൊടിയിടവും കാടയടക്കാക്കിളി കുരുവി മാടത്ത വണ്ണാത്തിപ്പുള്ള തത്ത നീളെ ചിലച്ചാർത്തിളം വെയിലിൽ നീന്തിക്കളിക്കുന്ന കുറ്റിക്കാടും രോമം നിറഞ്ഞു പരന്ന മാറിൽ തൂമഞ്ഞിൽ ചാലിച്ചിളം വെയിലാൽ ആ രക്തചന്ദനം വാരിപ്പൂശി അഴകിൽ വരുന്ന പറമ്പുകളും പിന്നിട്ടു പിന്നിട്ടു പോയി നോക്കി നിന്നില്ലൊരിത്തിരി നേരമാരും. തമ്പകം പോരാ മരുതു പോരാ തമ്പുരാൻ കൽപ്പിച്ചിരിക്കയല്ലേ. ഒരു പടിയായില്ല കാലം എങ്ങാണ്ടൊരു നാടുവാഴിയുണ്ടായിരുന്നു. മൂക്കു ചുവക്കുമ്പോൾ എട്ടുദിക്കും മുട്ടുകുത്തിക്കുന്ന നാടുവാഴി. വിരുതനാ മൂപ്പിലേക്കരുമയായ മരുമകൻ ഭാരതം വായിക്കുമ്പോ വലിയൊരു ശങ്ക കബന്ധമെന്താണലിവാർന്നൊരാ നാടുവാഴി കേട്ടു. ചെറുപുഞ്ചിരി പൂണ്ട ചുണ്ടുകൊണ്ടാ നെറുകമുകർന്നു മരുമകനെ. അരികെ നിർത്തിക്കൊണ്ടൊരു കിഴവൻ പരിചാരകനെയുടൻ വിളിച്ചു. ഒരു വീശു വീശി വാളാത്തളത്തിൽ ഒരു കുടം ചോരയും ഒരു തലയും. തലയറ്റുപോയോരുടൽ വിറച്ചു തറയിൽ തെറിച്ചു കിടന്നുരുണ്ടു. മരുമകൻ തൻ നല്ല സംശയത്തെ പരിഹരിച്ചന്തസ്സിൽ നിന്ന മൂപ്പർ കഴുകിക്കളയിച്ചു ചോര ചാണം മെഴുകിച്ചകത്തളം ശുദ്ധമാക്കി. കഥയൊരാളിങ്ങനെ നിർത്തിയപ്പോൾ വ്യഥ കലർന്നന്യൻ പറഞ്ഞുമെല്ലേ, നെല്ലും പണവും കുമിഞ്ഞവർക്ക് കൊല്ലും കൊലയും കുലാധികാരം. അഴകിൽ മുടിയഴിച്ചിട്ടുകൊണ്ട് നിഴലുറങ്ങിയിടുന്ന മേട്ടിറമ്പും പുള്ളിപ്പുലിയുടെ പള്ള പോലെ പൂത്ത കാടുന്തിയ താഴ്വരയും നെടുമല തൻ പൂഞ്ഞി പോലുയർന്ന കൊടിയ മുടിയും പുലിമടയും കവിളിലെ കന്മദം വെയിലിൽ മിന്നും കരിനിറമാർന്ന വൻപാറകളും തണലിൽ ചടഞ്ഞു ചെരിഞ്ഞിരുന്നു തലചിക്കിയിട്ടു പേൻ നോക്കിടുമ്പോൾ മലയത്തിമാർ പകച്ചോടി മാറും ചില മൺകുടിയിലുള്ള കാട്ടുകുന്നും പിന്നിട്ടു പിന്നിട്ടു പോയി നോക്കി നിന്നില്ലൊരിത്തിരി നേരമാരും. കരിവീട്ടി പോരാ പൂവരശു പോരാ തിരുമേനി കൽപ്പിച്ചിരിക്കയല്ലേ. ഒരു പടിയായില്ല കാലം എങ്ങാണ്ടൊരു നാടുവാഴിയുണ്ടായിരുന്നു. കുലപരദേവതയാണസുര കുടൽമാല ചാർത്തുന്ന ഭദ്രകാളി. തിരുമൂപ്പു കിട്ടിയിട്ടാദ്യമായി തിരുനാളു കൊണ്ടാടാൻ നിശ്ചയിച്ചു. പൊടി പൊടിച്ചാവണം സദ്യ കാവിൽ മുടിയേറ്റു വേണം പുതിയ മട്ടിൽ. കലികൊണ്ടലറുന്ന ഭദ്രകാളി കരുണക്കിരക്കുന്ന ദാരുകന്റെ തലകൊയ്തെടുത്തു ചുടുനിണവും തളികയിലാക്കിയ തൃപ്പടിയിൽ മടിയാതെ വയ്ക്കണം മുടി പറിച്ചു മതിയാക്കുവാൻ വയ്യ കൽപ്പനയായി. മരുമകൻ ദാരുകൻ കാളികെട്ടി തിരുമുടിയേറ്റുവാൻ വല്യമ്മാവൻ. ഉരലിൻ്റെ മോളിലെ കൈലാസത്തിൽ ഉലകുടയോൻ ശിവൻ നിന്നു പാവം. മുറപോൽ കുരുത്തോലത്താടിക്കാരൻ മുനി വന്നുണർത്തിച്ചു ദൈത്യപീഠ. നിലവിളക്കിൻ്റെ മുഖത്തു ചുട്ട നെടുവീർപ്പിൽ നിന്നു പുകയുയർന്നു. വിറപൂണ്ട ദേവൻ ജട പറിച്ചു തറയിലടിച്ചു പിറന്നു കാളി. മുപ്പറ നെല്ലിൻ്റെ ഭാരമാർന്ന മുടിയിലാ ചെത്തിപ്പൂമാല ചാർത്തി. കാളിയായാടുന്ന വല്യമ്മാവൻ വാളാലരിഞ്ഞു മരുമകനെ.
എതിർവാക്കുരയ്ക്കുവാനേതു നാവ് മുതിരും മുടിയേറ്റു കേമമായി. കാലത്തു പിറ്റേന്നു ശാന്തിക്കാരൻ കാളിതൻ കോവിൽ വിറയ്ക്കും കയ്യാലെത്തിത്തുറക്കവേ ബിംബത്തിൻ്റെ ഒത്ത നടുക്കാവാൾ പാടുകണ്ടു. കഥയൊരാളിങ്ങനെ നിർത്തിയപ്പോൾ വ്യഥ കലർന്നന്യൻ പറഞ്ഞുമെല്ലേ, നെല്ലും പണവും കുമിഞ്ഞവർക്ക് കൊല്ലും കൊലയും കുലാധികാരം. നീണ്ടു തുടങ്ങി മരച്ചുവട്ടിൽ നിന്നു നിഴൽ കിഴക്കോട്ടുമാറി. ഉച്ചമയക്കം കഴിഞ്ഞു കാറ്റു പച്ചിലക്കാട്ടിലുണർന്നനങ്ങി. കുന്നിന്നരയിൽ നിന്നൂർന്ന വെള്ളിക്കുഞ്ഞരഞ്ഞാണു കിഴിഞ്ഞ പോലെ ഒഴുകും പൂഞ്ചോലയിൽ ചെന്നു കൈകാൽ കഴുകി നീർമരുതിൻ കുളിർനിഴലിൽ പൊതിയില ചോറു വച്ചുണ്ണുവാനായി ധൃതിയോടെല്ലാരും ചടഞ്ഞിരുന്നു. അരുവിതൻ വക്കിൽ കുറച്ചകലത്തൊരു മരം ചന്ദനം തന്നെയല്ലേ. പലമരം കണ്ടു തഴക്കമാർന്ന തലവനാശാരി നെറ്റിക്കു നേരെ ഇടതു കൈപ്പത്തി വിലങ്ങനെ വച്ചിടയിൽ പുരികം ചുളിച്ചു നോക്കി. ഇല ചന്ദനത്തിൻ്റെ തന്നെയെന്ന് തലകുലുക്കിക്കൊണ്ടയാൾ പറഞ്ഞു. അരുവിയിൽ ചെന്നുടൻ കൈ നനച്ചിട്ടവരവിടേക്കു കുതിക്കയായി. ചെറുചില്ല കൊത്തി മണത്തു നോക്കി നറുചന്ദനത്തിൻ തണുത്ത ഗന്ധം. ചന്ദനത്തിൻ കുഴമ്പുള്ളിലാരോ ചാലേ പുരട്ടിയ പോലെ തോന്നി. തോളിലിടുന്ന ചെറിയ കച്ചത്തോർത്തു കുടഞ്ഞു തലയിൽ കെട്ടി. ഉടുമുണ്ടരയിൽ മുറുക്കിക്കുത്തി തടിയുടെ മട്ടും മരുങ്ങും നോക്കി. തറയിലാ കോടാലിപ്പത്തിയൂന്നി തച്ചന്മാർ നീണ്ടു നിവർന്നു നിന്നു. കൊത്തുവാൻ നാലു പുറത്തു നിന്നു മെത്തുന്ന വെള്ളിൽ കിളികൾ പോലെ. കാച്ചിച്ച കോടാലിപ്പത്തിയെല്ലാം കാളും വേഗത്തിൽ പറന്നടുക്കേ.
ഞെട്ടും മരത്തിൻ മുകളിൽ നിന്നും പൊട്ടിപ്പുറപ്പെടും വാക്കുകേൾക്കായി. വെട്ടല്ലേ കൊത്തല്ലേ നായന്മാരെ, വെട്ടല്ലേ കൊത്തല്ലേ തച്ചന്മാരെ. വെള്ളിത്തകീടിട്ടുലച്ചിടുമ്പോളുള്ളതുപോലെന്തു നല്ല നാദം. പിന്നെ കോടാലികൾ പൊങ്ങിയില്ല, നിന്ന പാടെല്ലാരും നിന്നു നോക്കി. ചുണ്ണാമ്പു വെറ്റില കീറിത്തേച്ചു ചുമ്മാതെ മേലോട്ടു നോക്കിക്കൊണ്ടേ മേവുന്ന മേനോക്കി അച്ഛനാകെ മേലൊരു കോരിത്തരിപ്പു തോന്നി. വനദേവതകളോ യക്ഷികളോ വാഴുന്നതാവാമീ കണ്ട വൃക്ഷം. എന്നാലൊരുമ്പാടിതെന്തുകൊണ്ടും നന്നാവാനല്ലെന്നു ഭൂരിപക്ഷം. തമ്പുരാൻ കൽപ്പിച്ച കൽപ്പനയോ മുൻപിൽ നിൽക്കുന്നു മിഴിച്ചു നോക്കി. ഇരുമുള്ളു പോരാ ചടച്ചി പോരാ തിരുമേനി കൽപ്പിച്ചിരിക്കയല്ലേ. തടി കൂടാതങ്ങോട്ടു ചെന്നു പോയാൽ തടിയും തലയും പിരിയുമല്ലോ. ഒരുവൻ പറഞ്ഞു വരുന്നതെല്ലാം വരും, ഏറി നോക്കാം മരത്തിൻ പൊത്തിൽ. ഒരു കൊച്ചു പെൺകിടാവിൻ്റെയാണീ അരുമസ്വരമെന്നെനിക്കു പക്ഷം. അതു ധൈര്യമാണു താൻ നായരാണെന്നതിനു പലരും പിരിമുറുക്കി. മലയക്ഷിയെങ്കിൽ തൊടാതിരിക്കാൻ മടിയിൽ തിരുകിയിരുമ്പുകത്തി. ശങ്കയും പേടിയും പൂണ്ടനേകം കൺകൾ പിന്നാലെ തുണയ്ക്കു ചെൽകേ. തനിയെ കരേറി കൊതകൾ കൊത്തി തൻ്റെ ഇടക്കാരൻ ചെറുപ്പക്കാരൻ. നെറ്റി വിയർത്തു മുടലുരഞ്ഞും മുറ്റും കിതപ്പാലിടയ്ക്കു നിന്നും പൊത്തിപ്പിടിച്ചു പിടിച്ചു കേറി പൊത്തിനകത്തേക്കു നോക്കും നേരം കട്ട്യാവുകൊണ്ടു പുതച്ച വീടേ കുട്ടിയിരിക്കുന്നു കൺകുളിരേ. ഇരുളിനകത്തു കൊളുത്തി വച്ചോരരുമക്കനക വിളക്കുപോലെ.
അന്തിത്തുടുമുകിലിൻ നടുവിൽ പൊന്തി വരും കൊച്ചുതാര പോലെ. ചെമ്പട്ടിനുള്ളിൽ മീനുക്കി വച്ച ചെമ്മുറ്റ മാണിക്യ കല്ലുപോലെ. ചെന്തളിർത്തൊത്തിൽ വിടർന്നു പൊങ്ങും ചെമ്പകത്തിൻ നറുമൊട്ടുപോലെ. ആരോമൽ കുഞ്ഞിനെ തക്കം നോക്കി ആനറാഞ്ചിപ്പക്ഷി കൊണ്ടുപോന്നു. ആ മരപ്പൊത്തിലിരുത്തി പോലും ഓമനിച്ചങ്ങിനെ പോറ്റി പോലും. കൊച്ചുവിരലിൻ്റെ തുമ്പു നെഞ്ചിൽ കൊണ്ടപ്പോഴാ പക്ഷി തന്മിഴിയിൽ അമ്മ തന്നാർദ്രതയൂറി പോലും അമ്മട്ടുലാളിച്ചു പോന്നു പോലും. കായും കനിയുമായെന്നുമെന്നും കാടിരുളും മുൻപണയും പോലും. പൊത്തീന്നു പോരുവാനുണ്ട് മോഹം പോരുവാൻ വയ്യാത്തതാണു പോലും. നിറവുറ്റ വാത്സല്യമോലുമമ്മ ചിറകിട്ടടിച്ചു മരിക്കും പോലും. അന്തിച്ചുവപ്പിൽ പൊതിഞ്ഞെടുത്തോരമ്പിളിക്കുഞ്ഞിനെ എന്ന പോലെ. കട്ട്യാവു കൊണ്ടിളം മെയ്യുമൂടി കറ്റക്കിടാവിനെ കൊണ്ടുപോന്നു. താഴേക്കു വന്നൊരാ പൈതലിനെ താഴത്തു വയ്ക്കുവാൻ വല്ലിലാരും. കുഞ്ഞിക്കവിളിൽ നുണക്കുഴിയിൽ കുഞ്ഞിൻ കിളുന്തു വിരലിൻ തുമ്പിൽ. നറുവെണ്ണ പോലുള്ളോരുള്ളങ്കാലിൽ നെറുകയിൽ നെറ്റിയിൽ മാറി മാറി. പലരും നിറഞ്ഞ മിഴികളോടെ പലവുരു കൊഞ്ചി നിന്നുമ്മ വച്ചു. പത്തി പരത്തി പറന്നടുക്കും പാമ്പുപോൽ കോടാലി പൊങ്ങിത്താണു. കടയറ്റ ചന്ദനം തല തിരിഞ്ഞിട്ടുടൽ വേച്ചലറി നിലം പതിച്ചു. പച്ചച്ചിറകിൻ തലവിരുത്തി ഉച്ചത്തിലങ്ങനെ യാലിയാലി. നീടുറ്റു നിന്നൊരച്ചന്ദനത്തെ പൂടയും പപ്പും കളഞ്ഞുയർത്തി.
തോളിലെടുത്തുകൊണ്ടാഹ്ലാദത്തിൻ മേളത്തിലെല്ലാവരും മടങ്ങി. നെഞ്ചിലൊരാന്തലുണ്ടപ്പോളെല്ലാം പിഞ്ചിളം പൈതലിനെന്തു ചെയ്യാം. ഇനനു കടലിൻ തിരയിൽ മുങ്ങാനിനിയില്ലൊരു നുകപ്പാടകലം. പകലാകുമൊട്ടകപ്പക്ഷി പോയി മികവുറ്റ മുട്ട കടലെടുത്തു. ഞാറപ്പഴങ്കുല നീണ്ട കൊക്കിൽ ഞാന്നും മിഴിയിലലിവിയെന്നും ചിറകെഴുമമ്മ പറന്നു വന്നു ചിരകാലം ചന്ദനം നിന്ന ദിക്കിൽ. മരമില്ല കൂടില്ല കുഞ്ഞുമില്ല മരവിപ്പുകേറിയതിന്നുടലിൽ. തലചുറ്റിടും പോലതാമരത്തിൻ തറയിൽ കറങ്ങിയിറങ്ങി വന്നു. പഴുതേ ചുമന്ന പഴങ്ങളൂർന്നു പാതി വിടർന്ന കൊക്കോടിരുന്നു. കുന്നിൻ ചെരുവിലനക്കമെന്യേ കൂടിക്കിടക്കും ശിലാണ്ഡമെല്ലാം മുന്നിരുളാകും ചിറകുകൊണ്ട് മൂടിപ്പൊരുന്നിയിരുന്നു രാവും. ഉറവുപോൽ വാത്സല്യമുള്ളിൽ മുറ്റും ചിറകേലുമമ്മയുറങ്ങിയില്ല. അരികത്തു കണ്ട കിളികളോടും നരിയോടും നത്തോടും ശണ്ഠ കൂടി ചിറകിട്ടടിച്ചു നിലവിളിച്ചു തറവാടും തന്മോളും പോയ പാവം. ഇരവിഴഞ്ഞിടുകയാണുമെല്ലേ ഇരവിഴുങ്ങിടിന പാമ്പുപോലെ. നിരനിരയായി കിഴക്കുദിക്കിൽ നിൽക്കുന്ന നീലമലയ്ക്കുമീതേ വരികയാണമ്പിളി മുട്ട പൊട്ടി വരുമാ നിലാവിൻ ചിറകു നീർന്നു. വാനാമില തന്നടിപ്പരപ്പിൽ വായ്ക്കും വെളിച്ചത്തിൻ കീടകങ്ങൾ. വിറകൊള്ളുകയാണാ നിലാവു വെള്ളി ചിറകും പരത്തിയുയർന്നടുക്കേ. തിന്നാതുറങ്ങാതെ കാട്ടുകൊമ്പിൽ തിങ്ങിന വേദന തിന്നിരിക്കേ.
നിണകണം പോലെന്തോ കണ്ടു പക്ഷി നിറനിലാവത്തു കുറച്ചകലെ. നലമോലുമമ്മയ്ക്കു കണ്ടറിവാൻ അടയാളമായിട്ടാ കൊച്ചു പൈതൽ. കട്യാവു തന്നെത്താൻ ചീന്തി ചീന്തി കാടു കഴിവോളമിട്ടിരുന്നു. തുവരാത്ത കണ്ണീരാലാത്തുകിലിൻ തുണ്ടുകളൊക്കെ നനഞ്ഞിരുന്നു. ഇടവിട്ടിടവിട്ടടുത്തടുത്തി അടയാളം കണ്ടു കണ്ടേറെ ദൂരം. പിടയുന്ന നെഞ്ചോടാ പക്ഷി ചെന്നു പിടികിട്ടാതായിട്ടുഴന്നു പിന്നെ. അമ്മ തൻ സ്നേഹം മണത്തറിഞ്ഞു പൊന്മകളെ കൊണ്ടുപോയ മാർഗം. അരമന തൻ്റെ അടഞ്ഞ വാതിൽ കരികത്തണഞ്ഞതു ചത്തുവീണു. കണ്ണുമിഴിച്ചു ചിറകു നീർന്നു മണ്ണിൽ കമിഴ്ന്നടിച്ചാ നടയിൽ. പാതി വിടർന്നൊരു കൊക്കുമായി പാവം കിടക്കും കിടപ്പു കാൺകേ. കാലത്തു തൊണ്ടയിടറിപ്പോയി കാവൽ പടയാളികൾക്കു പോലും. ചീവിയെടുത്തൊരാ ചന്ദനത്തിൻ ചീളുകൾ കൊണ്ടു ചിതയൊരുക്കി. പാരാതെ വീരാളിപ്പട്ടുകൊണ്ടാ പക്ഷിയെ മൂടിച്ചിതയിൽ വച്ചു. പൊള്ളുന്നൊരക്കാഴ്ച കണ്ട കുഞ്ഞ് പൊട്ടിക്കരഞ്ഞു പോയേന്തിയേന്തി. കാലം പറന്നുപോയി പെൺകിടാവ് കാമൻ കടഞ്ഞൊരു രൂപമാർന്നു. ചാരത്തനങ്കന്റെ ചൂളം കേട്ടു താരുണ്യലാവണ്യരൂപദർപ്പം. മുൻപേ വിടർത്തുന്ന പത്തി പോലെ മുടികെട്ടി വയ്ക്കുന്ന കാലം വന്നു. വമ്പാർ നിളമുറക്കാരനായ തമ്പാന്റെ രാഗം പുരണ്ട ചിത്തം കൺകോണെറിഞ്ഞനായാസമായി കാൽക്കൽ പതിപ്പിച്ച കാലം വന്നു. അറ്റമില്ലാത്ത ശില്പങ്ങളാർന്ന മറ്റൊരു chandanakkattil തീർന്നു.
കന്നിനിലാവിൽ ചിരിച്ച രാവിൽ മിന്നിത്തിളങ്ങുന്ന മട്ടുപ്പാവിൽ ചന്ദനക്കട്ടിലിൽ ചെന്നിരിക്കാൻ ചാടുവാക്കോതും പ്രിയൻ വലിക്കേ. അവളുടെ കൺകളിൽ നിന്നു രണ്ടു കവിളിലും കൂടിയൊലിച്ചു കണ്ണീർ. ചിറകാർന്നൊരമ്മയെ പറ്റിയോർത്തോ, ചിറകു വിടർത്തുന്ന ഭാഗ്യമോർത്തോ.